എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ 5 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 5 പെണ്ണാട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുമുണ്ട്. 2.5 മാസത്തിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5ഉം കൂടി 16,000 രൂപ. 5 എണ്ണം 16,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ഫുൾ ബ്ലാക്ക് മുട്ടൻ വിൽപ്പനക്ക്. 3 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 5 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6600 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. സ്ഥലം മഞ്ചേരി പയ്യനാടിനടുത്ത് കരോപ്പറമ്പ്. 11 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വലിയ നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ഏകദേശം 50 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, ഫേസ് പഞ്ച് എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം തൊടുപുഴ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചനയുള്ള വലിയൊരാട് വിൽപ്പനക്ക്. 4.5 മാസത്തിന് മുകളിൽ ചെനയാണ്. ഇതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ കുട്ടിയാണിത്. ഇതിനെ കൊടുക്കാനുള്ളതല്ല. ഇപ്പം നിലവിൽ ഈ കാണുന്ന തള്ളയാടിനെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള ഒരാടാണ്. ഇത് മൂന്നാമത്തെ പ്രസവം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വളാഞ്ചേരി.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് ആട്. ഏകദേശം 50 കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് വരുന്നതാണ് പാർട്ടി പറയുന്നത്. ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 5 മാസം പ്രായമുള്ള 2 പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. ഈ തള്ളയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടിപ്പോൾ 43 ദിവസമായി ഇന്നേക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം ഒക്കെ ഉള്ള ആടും കുട്ടികളുമാണ്. ആടിന് അത്യാവശ്യം പാലുമുണ്ട്.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും 5 മാസം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 38,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് കടവല്ലൂർ.
സുഹൃത്തുക്കൾ, നല്ല അടിപൊളി ഒരു സുന്ദരി, നല്ല ചൊറുക്കുള്ളൊരു ഹൈദരാബാദി ക്രോസിൽ ഇറങ്ങിയ നല്ലൊരു പെടക്കുട്ടി ചെനയാണ്. ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. നല്ല തീനും വെള്ളം കൂടിയൊക്കെ നല്ല അടിപൊളി ആട്ടിൻകുട്ടി. ഒരു 30 കിലോ മൊത്തം തൂക്കം ഉണ്ടാവും. ലൈവ് തൂക്കം ഒരു 30 കിലോ ഉണ്ടാവും. നല്ല തീനും വെള്ളം കൂടി നല്ല അടിപൊളി ആടുംകുട്ടി. ബീറ്റൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചാണ്. ക്രോസ് ചെയ്തിട്ട് 2 മാസം ആയിക്കണു. ഇത് ലാസ്റ്റ് നമുക്ക് 13,300 ഇട്ടിയാൽ കൊടുക്കാം കേട്ടോ. 13,300 റുപ്യ ഇട്ടിയാൽ ലാസ്റ്റ് കൊടുക്കുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി ഈ നമ്പറിൽ. ഇത് സ്ഥലം മലപ്പുറം വട്ടപ്പറമ്പ്, ചട്ടിപ്പറമ്പക്ക് അടുത്ത് വട്ടപ്പറമ്പ് എന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല അടിപൊളി വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും ഉത്തമമായ ആടുംകുട്ടിയാട്ടോ. നിർത്തലേരുണ്ടെങ്കിൽ കൊടുക്കാം നമുക്ക്. നല്ല അടിപൊളി. ഇതാ കാമ്പൊക്കെ ഇറങ്ങി തുടങ്ങിക്കോണു കേട്ടോ.
2 മൂരിക്കുട്ടികളും ഒരു പോത്തുംകുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതാണ് 2 മൂരിക്കുട്ടികൾ. പോത്തുംകുട്ടിയുടെ വീട് ഇപ്പോൾ കാണാം. ഇത് 2 മൂരിക്കുട്ടികൾ. ഈ കാണുന്നതാണ് പോത്തുംകുട്ടി. ഓക്കെ, ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 52,000 രൂപ. 2 മൂരിക്കുട്ടികളും ഒരു പോത്തുംകുട്ടിയും കൂടി 52,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്ടിനടുത്ത് കല്ലാങ്കുഴി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നിലവിൽ 6 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 15 ലിറ്റർ പാൽ കറന്നിരുന്നു. ഇപ്പോൾ നിലവിൽ 3 ലിറ്റർ പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 36,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായം, നല്ല ഇടനീട്ടമുണ്ട്, നല്ല ചെവി നീളം.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പണ്ടാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6500 രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഒരു വയസ്സിനടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 22,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. രണ്ടും കൂടിയാണ് 22,500 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല അടിപൊളി ഒരു പുള്ളിപ്പൂവൻ കോഴി വിൽപ്പനക്ക്. നേക്കഡ് നെക്ക് ഇനത്തിൽപ്പെട്ട പുള്ളിക്കോഴിയാണ്. 8 മാസം മാത്രം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1500 രൂപ. സ്ഥലം പള്ളിക്കൽ ബസാർ. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതോടുകൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.